ജീവൻ മുക്തി നേടിയ ഒരാൾ അടുത്ത കൽപ്പത്തിൽ വീണ്ടും ആവിർഭവിക്കുമോ? ഇല്ല. ന സ പുനരാവർത്തതേ ന സ പുനരാവർത്തതേ എന്ന് ശ്രുതി വ്യക്തമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അവൻ പുനരാവർത്തിക്കുന്നില്ല, അവൻ പുനരാവർത്തിക്കുന്നില്ല. ജ്ഞാനമാർഗത്തിൻ്റെ വഴി അറിഞ്ഞിട്ടും അത് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഏത് വഴി സ്വീകരിക്കാൻ ഉള്ളിൽ നിന്ന് പ്രേരണ വരുന്നോ അത് സ്വീകരിക്കണം. അതാണ് മറുപടി. ഒരു സംശയമില്ലാതെ പറയാം. ഏത് വഴി സ്വീകരിക്കാൻ ഉള്ളിൽ നിന്ന് ജ്ഞാനമാർഗമുണ്ട്, അപ്പം പല വഴിയുണ്ട്, പത്ത് വഴിയുണ്ട്, അത് നല്ലതാണ് എന്നൊക്കെ അറിയാം. പക്ഷെ നമുക്ക് യോജിക്കാൻ സ്വീകരിക്കാൻ ഉള്ളിൽ നിന്ന് പ്രേരിപ്പിക്കപ്പെടുന്ന ഏത് വഴിക്കാണോ ആ വഴിക്ക് പോയിക്കോളുക. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? ഞാൻ അറിയാത്ത ഒരാളാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം, ഇത് അറിയണ ആളാണ്. ചോദ്യത്തിനനുസരിച്ചാണ് ഞാൻ ഉത്തരം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.